ഇന്ത്യയെ കീഴടക്കി ഇസ്ലാമിക രാജ്യമാക്കാൻ അസീം മുനീറിനോട് ആവശ്യപ്പെട്ടു. ഷമ പർവീണിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് കഴിഞ്ഞ മാസം ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റിലായ ഷമ പർവീൺ എന്ന അനുശ്രീ യുവാക്കൾക്കിടയിൽ തീവ്രവാദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനായി ഒന്നിലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരുന്നതായി ഗുജറാത്ത് ATS. അന്വേഷകരുടെ അഭിപ്രായത്തിൽ അൽഖ്വയ്ദയുമായി ബന്ധമുള്ള ഒരു ഓൺലൈൻ ഭീകര മൊഡ്യൂൾ നടത്തിയിരുന്നു. കൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിനിടെ നിരവധി പ്രകോപനപരമായ പോസ്റ്റുകൾ പങ്കിട്ടിരുന്നുവെന്നും ATS വ്യക്തമാക്കി. പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീറിനോട് ഇന്ത്യ ആക്രമിച്ച മുസ്ലിം ഭൂമികളെ ഏകീകരിക്കാൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടു. നിങ്ങൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇസ്ലാം നടപ്പിലാക്കുന്നതിനായി ഖിലാഫത്ത് സ്വീകരിക്കുക, മുസ്ലിം ഭൂമികളെ ഏകീകരിക്കുക, ഹിന്ദുത്വത്തെയും സയണിസത്തെയും ഇല്ലാതാക്കാൻ മുന്നോട്ട് നീങ്ങുകയെന്നും അവർ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതി. ഇന്ത്യയിൽ ഇസ്ലാമിക വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് പർവീൺ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നിരവധി പോസ്റ്റുകളും വീഡിയോകളും പങ്കിട്ടിട്ടുണ്ടെന്ന് ATS അന്വേഷണത്തിൽ വ്യക്തമായി. ലാഹോറിലെ ലാൽ മസ്ജിദിലെ മൗലാന അബ്ദുൾ അസീസ് ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിക്കാൻ മുസ്ലിങ്ങളെ സായുധ പോരാട്ടം നടത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതും മതപരവും ജാതിപരവുമായ വിഭജനങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഭിന്നത വളർത്തുന്നതും കാണിക്കുന്ന വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിരുന്നു. സൈന്യത്തെ പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളെ അപലപിക്കുന്ന തീവ്ര മതപ്രഭാഷകന്റെ വീഡിയോയും ഇവർ പങ്കുവച്ചു. AQIS നേതാവ് മൗലാന അസീം ഉമർ, കൊല്ലപ്പെട്ട അൽഖ്വയ്ദ നേതാവ് അൻവർ അൽ അവ്ലാക്കി എന്നിവരുടെ പ്രകോപനപരമായ പ്രസംഗങ്ങളും പർവീൺ പോസ്റ്റ് ചെയ്തിരുന്നതായി ATS അവകാശപ്പെട്ടു. ഗുജറാത്ത് ATSും സംസ്ഥാന പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ജൂലൈ 28-ന് ബംഗളൂരുവിലെ RT Nagar പ്രദേശത്തെ വീട്ടിൽ നിന്നാണ് പർവീണിനെ കസ്റ്റഡിയിലെടുത്തത്. ജാർഖണ്ഡ് സ്വദേശിയായ അവർ കഴിഞ്ഞ 3 വർഷമായി നഗരത്തിൽ താമസിച്ചു വരികയായിരുന്നു.